എത്ര സമർത്ഥനായ വ്യക്തിയാണെങ്കിലും ചില പ്രത്യേക അവസരങ്ങളിൽ അവർ പരാജയപ്പെടുവാനുള്ള വഴികളായിരിക്കും അവരുടെ മുമ്പിൽ തുറക്കപ്പെടുന്നത്. അവർ വിചാരിച്ച എല്ലാ കണക്കുകളും തെറ്റിപ്പോകും. അവരുടെ എല്ലാ പദ്ധതികളും പൊളിഞ്ഞു പോകും. കാര്യങ്ങളൊന്നും അവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്തതുപോലെ അവർക്ക് ബോധ്യപ്പെടും. ഇനി എന്തു ചെയ്യണമെന്നറിയാതെ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഏതൊരാളും നിരാശപ്പെടാനുള്ള സാധ്യത വളരെയാണ്. എന്നാൽ എല്ലാവരുടെയും കാര്യം ഇങ്ങനെ നമ്മൾ ചിന്തിക്കരുത്. വാസ്തവമായും ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തെ അറിയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസി ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഉറപ്പായും വിശ്വസിക്കും, ഈ സാഹചര്യത്തിന് മധ്യത്തിൽ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമെന്ന്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിന് കഴിയണം. അങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കണം. അതിന് കുറെ നാൾ പരിശ്രമം അത്യാവശ്യമാണ്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി അപ്പസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 19-ാം വാക്യം വായിക്കട്ടെ. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ട് ഒക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിന് ഒത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. പ്രതീക്ഷയും ആശ്വാസവും നൽകുന്ന ഇത്തരം ധാരാളം വചനങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും അടിയന്തര ഘട്ടങ്ങളിൽ ഒരു രക്ഷാകവചമായിട്ട് ഉപയോഗിക്കാമെന്ന് വെച്ച് നമ്മൾ കാത്തിരിക്കരുത്. നമ്മളൊക്കെ പലപ്പോഴും ചെയ്യുന്ന കാര്യമാണത്. ഇങ്ങനെയുള്ള കുറേ വാക്യങ്ങൾ നമുക്ക് മനഃപ്പാഠമാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇത് ഉരുവിട്ടുകൊണ്ടേയിരിക്കും. അത് വേണ്ട നല്ല കേട്ടോ ഞാൻ പറയാൻ വരുന്നതിൻ്റെ അർത്ഥം. വാക്യം എത്ര മനഃപ്പാഠമാക്കിയാലും അത്രത്തോളം നമുക്ക് ധൈര്യവും ബലവും ലഭിക്കുമെന്നുള്ളതും ഉറപ്പാണ്. എന്നാൽ നമ്മൾ ഇങ്ങനെ ഒന്ന് ശീലിച്ചാലോ? അതായത് ദൈവവചനത്തിലെ വാഗ്ദാനങ്ങൾ ഏതു സാഹചര്യത്തിലും നമുക്ക് രക്ഷയായി തീരുമെന്ന്, അത് നമുക്ക് ശക്തിയായി തീരുമെന്ന് ഉറപ്പായും വിശ്വസിച്ചുകൊണ്ട് അനുദിനം ഇത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. തീരെ നിരാശ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെയുള്ള വാക്യങ്ങളൊന്നും കണ്ടെത്താൻ പോലും കഴിയില്ല. മനഃപ്പാഠമാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അത് ഓർമ്മയിൽ ഓടിയെത്തില്ല. അമേരിക്കൻ ഐക്യ സംസ്ഥാനങ്ങളുടെ പ്രാരംഭഘട്ടത്തിൽ ദരിദ്രനായ ഒരു വയോധികൻ പടിഞ്ഞാറൻ അതിർത്തിക്കടുത്തുള്ള ഒരു അധിനിവേശ പ്രദേശത്ത് എങ്ങനെയോ എത്തിപ്പെട്ടു. എന്തെങ്കിലും ഭക്ഷിക്കാൻ ലഭിച്ചിരുന്നു എങ്കിൽ കൊള്ളായിരുന്നു എന്ന ചിന്തയോടുകൂടിയാണ് താൻ ആ ദേശത്തുകൂടി നടക്കുന്നത്. ദേശവാസികളിൽ ആരോ ഒരാൾ അയാളെ കണ്ടുമുട്ടി സംഭാഷണത്തിലേർപ്പെട്ടു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ കഴുത്തിൽ കെട്ടിയിരുന്ന റിബണിൽ ഒരു ചെറിയ തുകൽ സഞ്ചി തൂങ്ങിക്കിടക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അനേക വർഷങ്ങൾക്ക് മുമ്പ് തനിക്ക് ലഭിച്ച ഒരു രക്ഷാസൂത്രമാണെന്ന് പറഞ്ഞു. ഒടുവിൽ ആ സഞ്ചിക്കകത്ത് നിന്ന് അതെടുത്ത് കാണിച്ചു അവരെല്ലാവരെയും.
അതിനകത്ത് ഒരു ചെറിയ കത്തായിരുന്നു. ഏതോ ഒരു പഴയ കടലാസ് കഷണം എന്ന് മാത്രമേ അവർ വിചാരിച്ചുള്ളൂ. എങ്കിലും അവർ അത് വായിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത്, വയോധികനായ ഈ മനുഷ്യൻ അമേരിക്കൻ സൈന്യത്തിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തതായി കാണിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റാണ് അത്. കളറിൽ ജോർജ് വാഷിങ്ടൺ ഒപ്പിട്ടിരുന്ന ആ കത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ആ മനുഷ്യന് ജീവിതകാലം മുഴുവൻ പെൻഷൻ ലഭിക്കാനുള്ള ഓർഡറായിരുന്നു അത്. തന്റെ മുഴുവൻ ആവശ്യങ്ങളും നിവർത്തിക്കപ്പെടുമെന്നുള്ള രാഷ്ട്രത്തിന്റെ ഉറപ്പ് തന്റെ കഴുത്തിൽ കെട്ടിത്തൂക്കിക്കൊണ്ടാണ് ഈ മനുഷ്യൻ ഭക്ഷണത്തിന് വേണ്ടി പോലും അലയുന്നത്. ഈ മനുഷ്യൻ ഈ വസ്തുത മനസ്സിലാക്കിയപ്പോൾ എന്തായിരിക്കണം അദ്ദേഹത്തിന്റെ പ്രതികരണം? അത് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. തനിക്ക് അർഹതപ്പെട്ടത് അവകാശപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് ദീർഘനാളുകൾ നിർധനനും പട്ടിണിക്കാരനുമായിട്ട് അലയേണ്ടി വന്നു അയാൾക്ക്. നമ്മളും പലപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാ. ദൈവം നമുക്ക് വേണ്ടി ധാരാളമായിട്ട് അനുഗ്രഹങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് കണ്ടെത്തണമെങ്കിൽ തിരുവചനം പഠിക്കണം. ഇത് കണ്ടെത്തിയ ആൾ എത്ര ദരിദ്രനാണെങ്കിലും നിരാശനായിരിക്കില്ല. പ്രിയരെ, നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ളത് കണ്ടെത്താൻ ഒരു ശ്രമം നടത്താതിരിക്കരുത്. തീർച്ചയായിട്ടും അത് കണ്ടെത്തി കഴിയുമ്പോൾ, തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ, മനസ്സിലാക്കി കഴിയുമ്പോൾ, ഇപ്പോൾ നമ്മൾ കണ്ട ആ വൃദ്ധനേക്കാൾ നമ്മൾ സന്തോഷിക്കും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ദാവീദ് ഒരിക്കൽ സങ്കീർത്തനത്തിൽ ഇങ്ങനെ ഒരു പാട്ടിന്റെ വരി ചേർത്തിട്ടുണ്ട്: ഞാൻ ബാലനായിരുന്നു, ഇപ്പോൾ വൃദ്ധനാണ്, എന്നാൽ നീതിമാന്റെ സന്തതി അപ്പം ഇരക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതെ പ്രിയരെ, യേശുവിന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ടു എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു ദൈവ പൈതലാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങളുടെ തലമുറകൾ ആരുടെയും മുമ്പിൽ കൈനീട്ടാൻ ദൈവം സമ്മതിക്കത്തില്ല. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, അടിയങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിൽ തരുന്നു. ഈ ആണ്ട് അവസാനിക്കാറായ ഈ ദിവസങ്ങളിൽ അങ്ങയുടെ വാഗ്ദത്തങ്ങൾ മുറുകെ പിടിച്ച് വിശ്വാസത്തോടെ പുതിയ ആണ്ടിലേക്ക് പ്രവേശിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിന്റെ പുണ്യനാമത്തിൽ തന്നെ ആമേൻ.